രചന റഹ്മത്തുള്ള നിഷാദ്. അവതരണം Shahul Malayil. EDITING Faisal C M Noonjeri. Rayana, പോകാൻ റെഡിയായോ? എല്ലാം എടുത്തു വെച്ചല്ലോ. നിന്റേതായിട്ടുള്ളൊന്നും ഇനി വീട്ടിൽ വേണ്ട, വേഗാവട്ടെ. നിന്നെ വീട്ടിലാക്കിയിട്ട് എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ. സഫീർ പറയുന്ന കേട്ട് അവൾ കണ്ണുനീരോട് അവനെ നോക്കി. എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും കൈയെടുത്തവൻ വിലക്കി. ഇനി പറച്ചിലൊന്നും വേണ്ട, ഒരു വർഷത്തോളമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്. ഇനിയെല്ലാം പ്രവൃത്തി മതി. നീ ഇറങ്ങാൻ നോക്ക്, ചുമ്മാ കിടന്ന് കരയാതെ. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചവളെ പോലെ കണ്ണുനീരോടെ റൂമിലാകെ പരതി നടക്കുന്നുണ്ടവൾ. എന്തൊക്കെയോ എടുത്തു വയ്ക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അവളുടെ തുണികളാവും. എല്ലാം എടുക്കട്ടെ, ഇനി അവളെ ഈ വീട്ടിൽ വേണ്ട. എത്ര ദിവസം കൊണ്ട് തുടങ്ങിയതാണ് ഈ വീട്ടിലെ വഴക്ക്. കല്യാണം കഴിച്ചത് പോലും ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായിരുന്നെന്ന് തോന്നിപ്പോകുന്നു. അത്രയ്ക്ക് സമാധാനം ഇല്ലാതായിട്ടുണ്ട് ഇപ്പോൾ ജീവിതത്തിൽ. വിവാഹം കഴിഞ്ഞ് ആറുമാസം വലിയ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം തുടങ്ങിയതാണ് വഴക്ക്. സ്ത്രീധനമായിട്ട് അഞ്ച് ലക്ഷം രൂപയാണ് തരാമെന്ന് പറഞ്ഞ് ഇതുവരെ തന്നിട്ടില്ല. ആകെ പത്ത് പവൻ സ്വർണം തന്നു. ബാക്കി പൈസ കൂടി തരാത്തതിലുള്ള രോഷം വീട്ടിൽ ഉമ്മാടെ ഭാഗത്തുനിന്നും ഒരുപാട് ദിവസം കൊണ്ട് പുകഞ്ഞ് കത്തുന്നുണ്ട്. പോരാത്തതിന് രണ്ട് സഹോദരിമാരും കൂടെ കൂടെ വരുന്നുണ്ട് ഉമ്മാക്ക് സപ്പോർട്ടായിട്ട്. അവൾ ആര് പറയുന്നത് കേട്ടാലും ഒരേ കണക്കിന് കരച്ചിലാണ്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. തരാന്ന് പറഞ്ഞ എത്ര എത്ര ഡേറ്റുകളാണ് മാറി മാറിപ്പോയത്. അല്ല, ഇന്നും നിന്റെ വീട്ടുകാരുടെ കരച്ചിൽ മാത്രം മതിയോ? സ്ത്രീധനം തരാമെന്ന് പറഞ്ഞ അവസാന ഡേറ്റും കഴിഞ്ഞ് അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. വാതിൽ തുറന്നിറങ്ങുമ്പോൾ കണ്ടു ഡോറിനടുത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്ന രണ്ട് സഹോദരിമാരും ഉമ്മയും. വാപ്പ എങ്ങനെയും കൊണ്ടുപോവാ, ഉമ്മയും സഹോദരിമാരുമാണ് പ്രശ്നം. എന്തോ വിജയഭാഗത്തുള്ള ഉമ്മയുടെ ചിരി കാണുമ്പോൾ ഒന്നും പറയാൻ തോന്നിയില്ല. കാപ്പി പോലും കുടിക്കാൻ നിൽക്കാതെ വണ്ടി സ്റ്റാർട്ടാക്കി ഇറങ്ങുമ്പോൾ അവൾ വീണ്ടും വീടിനകത്തൂടെ നടക്കുന്ന കാണാം. നിനക്കിതുവരെ ഇറങ്ങാനായില്ലേ? കുറെ നേരം കൊണ്ട് നീ നടക്കാൻ തുടങ്ങിയല്ലേ? ഇനി എന്താ നീ പെറുക്കിയെടുക്കുന്നത്? ദേഷ്യം മുഴുവൻ ശബ്ദത്തിലുണ്ടായിരുന്നു. ദേ വരുന്നിക്ക, പേടിയോടെ പറഞ്ഞവൾ ഉമ്മയുടെയും സഹോദരിമാരുടെയും മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ട്. ഉമ്മാക്കും സഹോദരിമാർക്കും യാതൊരു ഭാവമാറ്റവുമില്ല. വാക്ക് കൊടുത്ത് തെറ്റിച്ചൊരു പിതാവും മോളും മാത്രമാണ് അവർക്കപ്പോൾ എൻ്റെ ഭാര്യയായ റൈഹാന. വളരെ പാവപ്പെട്ടൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് റൈഹാന. മൂന്ന് പെൺകുട്ടികളാണവർ. മൂത്തത് അവളുടെ ഇത്തയാണ്, രണ്ടാമത്തേത് അവൾ, ഇളയവൾ പഠിക്കുകയാണ്. ബ്രോക്കർ വഴി വന്ന ആലോചന. പെണ്ണ് കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് അവളെ. കൊടുക്കൽ വാങ്ങൽ കുറവായിരുന്നിട്ടും വീട്ടുകാരുടെ അല്ലറ ചില്ലറ എതിർപ്പുകൾ അവഗണിച്ച് സ്വന്തമാക്കിയിട്ടിപ്പോൾ തിരികെ കൊണ്ടാക്കാൻ പോകുന്നു. എത്ര നാളുകൊണ്ട് നിന്റെ വാപ്പ വാക്കറിട്ട് പാലിക്കാതെ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണു. ഇനി എന്തായാലും കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്ക്. മോള് വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴേ വാപ്പാക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം ഉണ്ടാവും. പൈസ വേഗം തരാൻ തോന്നും. യാത്ര പറയാൻ കഴിയാതെ കരയുന്ന അവളെ നോക്കി ഉമ്മ ഒരു പുച്ഛത്തോടെ പറയുന്നുണ്ട്, പറഞ്ഞു പറ്റിക്കുന്ന കള്ളക്കൂട്ടങ്ങൾ.
കലിയടങ്ങാതെ ഉമ്മ വീണ്ടും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പൊട്ടിക്കരച്ചിലോട് അവരോട് സലാം പറഞ്ഞിറങ്ങുമ്പോൾ അവളുടെ ഏങ്ങലടി ഉയർന്ന് കേൾക്കാൻ പറ്റുന്നുണ്ട്. നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നല്ല, നിന്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പോകുന്ന. കിടന്ന് നിലവിളിക്കാതെ കണ്ണുടച്ചിട്ട് കയറിക്കാൻ നോക്ക്. ദേഷ്യം കൊണ്ട് വീണ്ടും ശബ്ദം അറിയാതെ ഉയർന്നുപോയി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ബൈക്കിന്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. ആരും നോക്കാതെ വണ്ടി മുന്നോട്ടെടുത്തു. അവൾ പോകുമ്പോൾ കിട്ടാനുള്ള തുക കിട്ടിയില്ലെങ്കിലും അവർക്ക് സന്തോഷമാണ്. സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. എല്ലാവരുടെ കാര്യങ്ങളും നോക്കി നടത്തുന്ന പരാതികളൊന്നുമില്ലാത്തൊരു പെൺകുട്ടിയെ കിട്ടിയത് അതിലൊന്നും സന്തോഷിക്കാതെ കുറച്ച് പണത്തിൻ്റെ കണക്ക് പറഞ്ഞ് മുറവിളി കൂട്ടുന്നവരോട് എന്ത് പറയാനാണ്? സാധാരണ ബൈക്കിൽ കയറുമ്പോൾ എൻ്റെ വയറിലേക്ക് കൈ ചുറ്റി പിടിച്ചിരിക്കുന്നവൾ ഇന്ന് എന്തോ പ്രതിഷേധം പോലെ തൊടാൻ പോലും വരാതെ മാറിയിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് വണ്ടി വെട്ടിച്ചപ്പോൾ പേടിച്ച് കൈയെടുത്ത് വയറോട് ചേർത്ത് പിടിച്ചു. അധികം ദൂരമില്ല, രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ അവളുടെ വീടാണ്. അവളുടെ ഓടിട്ട ചെറിയ വീടിനുമ്പിൽ ബൈക്ക് ഒതുക്കി നിർത്തുമ്പോൾ അടക്കി നിർത്തിയ കണ്ണുനീർ വീണ്ടും ഒഴുകി ഇറങ്ങാൻ തുടങ്ങി. നിന്ന് മോങ്ങാ കയറിപ്പോടി, വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. ആ നിമിഷം അവൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞ് വീട്ടിലേക്ക് കയറി ഓടി. ആദ്യ രാത്രി അവളെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. എന്റെ മരണം വരെ നീ കൂടെ ഉണ്ടാവുമെന്നും എന്നെ കൊണ്ട് പറ്റും പോലെ നിന്നെ ഞാൻ നോക്കുമെന്നൊക്കെ ഞാൻ അവൾക്ക് വാക്ക് കൊടുത്ത് ഒരുപാട് മോഹിപ്പിച്ച് സ്നേഹിച്ച് കൂടെ കൂട്ടിയിട്ട് ഇപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കളയാൻ പോകുന്നു. ഞാൻ കൊടുത്ത വാക്കിന് ഒരു വിലയുമില്ലാതായിരിക്കുന്നു. വീടിന് മുമ്പിൽ വണ്ടി വന്നെന്ന ശബ്ദം കേട്ടാണ് തോന്നുന്നു അവളുടെ വാപ്പ പുറത്തേക്ക് ഇറങ്ങി വന്നു. വല്ലാതെ അവശനായതുപോലെ തോന്നി അദ്ദേഹത്തെ കാണുമ്പോൾ. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളും മാനസികമായ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. മൂത്ത ഇത്താക്കും അതുപോലെ തന്നെ തുക കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. കൂലിപ്പണിക്കാരനായ മനുഷ്യൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ് ഇത്രയും പൈസ? മൂത്തയിത്ത ഇത്തിരി നാക്കുമൂക്കുള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകും. ഇവളെപ്പോഴും കരച്ചിൽ. ആളൊരു പാവമാണ്. കണ്ണീര് കാണുമ്പോൾ എനിക്ക് സഹിക്കില്ല. എന്താ ചെയ്യുക? ആരെ തള്ളണം ആരെ കൊള്ളണമെന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥ. മോനെ കേറണില്ലേ? മാമാടെ വിളിയാണ് ചിന്തകളിൽ നിന്ന് പുറത്തുകൊണ്ട് വന്നു. ഇപ്പോൾ വരാം മാമ, ഞാൻ ആ കടയിലൊന്ന് പോയി വരട്ടെ പറഞ്ഞിട്ട് നേരെ കടയിലേക്ക് വിട്ടു. പോയി തിരിച്ചു വരുമ്പോൾ കുറച്ച് പച്ചക്കറി ഇറച്ചിയും മീനൊക്കെ വാങ്ങിയിരുന്നു. ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീം കൂടി വാങ്ങി. അവിടെ അനിയത്തിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാൻ നിൽക്കുന്ന അവളുടെ ഉമ്മയെ കാണുമ്പോൾ പാവം തോന്നി. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിനോടൊപ്പം ഉമ്മയും തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്. ഉള്ളവന് പടച്ചോൻ തലക്ക് മീതെ ചൊരിഞ്ഞു കൊടുത്തപ്പോൾ ഇല്ലാത്തവനൊന്നും കൊടുത്തില്ല. എല്ലാം പരീക്ഷണമല്ലേ. പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇടറിപ്പോകുന്നു പലരും. കഴിഞ്ഞ ദിവസം ഓഫീസിൽ മാമ വന്നിരുന്നു.
പറഞ്ഞ ദിവസത്തിൽ പൈസ തരണമെന്നുണ്ട് മോനെ. വീട് വിൽക്കാൻ നോക്കുന്നുണ്ട്, ഇതുവരെ ഒന്നും ശരിയായില്ല. എൻ്റെ മോളെ ഉപേക്ഷിച്ച് കളയല്ലേ മോനെ. എത്രയും പെട്ടെന്ന് വീടിൻ്റെ ഏർപ്പാട് നടത്തിയിട്ട് ഞാൻ പൈസ കൊണ്ട് തരാം. സ്വന്തം മകളെ ഉപേക്ഷിച്ച് കളയരുതേ എന്ന് യാചനയോടെ എൻ്റെ മുമ്പിൽ നിന്ന ആ മനുഷ്യനെ ഹൃദയവേദനയോടെയാണ് ഞാൻ നോക്കിയത്. മൂന്ന് പെൺകുട്ടികളെ വളർത്തിയെടുത്ത് അവർ നല്ലൊരു കൈകളിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധാരണക്കാരനായ ആ മനുഷ്യൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ആ മനുഷ്യൻ എൻ്റെ മുന്നിൽ നിന്ന് കെഞ്ചുന്നത് കാണുമ്പോൾ ആ സ്ഥാനത്ത് ഞാൻ എൻ്റെ വാപ്പയെ തന്നെയാണ് കണ്ടത്. എനിക്കൊരു ചെറിയ ജോലിയുള്ളതുകൊണ്ട് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സാമ്പത്തിക ചുറ്റുപാടുള്ളതുകൊണ്ടും പെങ്ങന്മാരെ കെട്ടിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കേണ്ടി വന്നിട്ടില്ല. ഒന്നുമില്ലാത്ത സാഹചര്യമായിരുന്നെങ്കിൽ ഇതുപോലെ എൻ്റെ പെങ്ങന്മാരുടെ നല്ല ജീവിതത്തിന് വേണ്ടി മറ്റൊരാളുടെ വീട്ടിൽ കൈകൂപ്പി നിൽക്കേണ്ട അവസ്ഥയായിരിക്കും എനിക്കും എൻ്റെ വാപ്പാക്കും. ഉമ്മാക്ക് പക്ഷെ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അന്ന് ആ അവസ്ഥയിൽ മാമാടെ കൈ പിടിച്ച് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, ഒരിക്കലും വാപ്പാടെ മോളെ ഞാൻ ഉപേക്ഷിച്ച് കളയില്ല, പ്രത്യേകിച്ച് ഈ പണത്തിന് വേണ്ടി. എൻ്റെയോ അവളുടെയോ വിലയല്ല ആ തുക. അതിനുമപ്പുറം എൻ്റെ വിവാഹ ദിവസം നിക്കാഹ് എന്ന പരിശുദ്ധ കർമ്മത്തിലൂടെ പടച്ചോനോട് ഞാൻ ചെയ്ത കരാറാണത്. പരിപൂർണമായും റബ്ബിൻ്റെ സംതൃപ്തിക്കനുസരിച്ച് ഞാൻ എൻ്റെ ഇണയെ നോക്കിക്കൊള്ളാമെന്നത് പടച്ചോനുള്ള എൻ്റെ കരാറാണ്. എൻ്റെ മരണം വരെ ഞാനത് തെറ്റിക്കില്ല. മാമ ധൈര്യമായിട്ടിരുന്നു, ഞാനൊരു വഴി കണ്ടു വെച്ചിട്ടുണ്ട്. ഇനിയും വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല, എന്നും വഴക്കാ. ഞാനൊരു വാടക വീട് നോക്കുന്നുണ്ട്, ഉടനെ ശരിയാവും. അതിനുമുമ്പ് ഞാൻ അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. കുറച്ച് ദിവസം അവൾ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിക്കോളാം. അന്ന് ഞാനത് പറഞ്ഞ് സമാധാനപ്പെടുത്തി വീട്ടിലേക്ക് വിട്ടതിന് ശേഷമാണ് ആ മനുഷ്യൻ്റെ ശ്വാസം പോലും നേരെ വീണെന്ന് തോന്നിപ്പോവും. മോനെ ചായ. അവളുടെ ഉമ്മ കൊണ്ടുവന്ന ചായ വാങ്ങി കയ്യിൽ പിടിക്കുമ്പോൾ ഞാൻ നോക്കിയത് അവളെയാണ്. മോള് റൂമിലുണ്ട് മോനെ. കരഞ്ഞോണ്ട് വന്ന് റൂമിൽ കയറി വാതിലടച്ചതാ. മോനൊന്നും പറഞ്ഞില്ലേ അവളോട്? മോൻ കൊണ്ടാക്കിയിട്ട് പോയിന്ന് കരുതി ഭയങ്കര കരച്ചില്ല. അവളുടെ ഉമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട് അത് പറയുമ്പോൾ. ഞാനൊന്ന് പറ്റിച്ച ഉമ്മ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് കയറി വാതിലടച്ച് കട്ടിലിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നവളെ കുറച്ച് സമയം നോക്കി നിന്നു. ഇവൾക്ക് ഇതിനു വേണ്ടി കണ്ണീര് എവിടുന്നാ പടച്ചോനെ വരുന്നത്? ഡേ എണീക്കടി. അല്പം ദേഷ്യത്തോടെ തന്നെയാണ് വിളിച്ചത്. എൻ്റെ ശബ്ദം കേട്ടിട്ട് അവൾ ചാടി എണീറ്റ് ചുറ്റും നോക്കുന്നുണ്ട്. ഇക്ക. അപ്പോഴേക്ക് ആർത്തലച്ചുകൊണ്ട് എൻ്റെ നെഞ്ചിലേക്ക് അവൾ വന്ന് വീണു. എന്നെ കൂടെ കൊണ്ടുപോകണേ ഇക്ക, ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കാം. ഇക്കയെ പിരിഞ്ഞെനിക്ക് നിൽക്കാൻ കഴിയില്ല, ഞാൻ മരിച്ചു പോകും ഇക്ക. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആ മുഖമാകെ മുത്തം കൊണ്ട് മൂടുമ്പോൾ ഞാൻ അറിയുകയായിരുന്നു അവളെൻ്റെ ആത്മാവിലേക്ക് എത്രമാത്രം മലിഞ്ഞ് ചേർന്നിട്ടുണ്ടെന്ന്.
നീയില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? മരണം വരെ നീ വേണം കൂട്ടിന്, ഇണയായി, തുണയായി, എൻ്റെ മക്കളുടെ ഉമ്മയായി, മരണം വരെ എൻ്റെ നിഴലായി നീ കൂടെ വേണം. ഒരിക്കലും ഉപേക്ഷിച്ച് കളയില്ല പെണ്ണെ നിന്നെ. നിന്റെ വാപ്പാടെ കൈപിടിച്ച് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, നിന്നെ നല്ല നിലയിൽ ഞാൻ സംരക്ഷിച്ച് കൊള്ളാമെന്നുള്ളത്. എൻ്റെ മരണം വരെ പാലിക്കപ്പെടാനുള്ള വാക്കാണത്. നിന്നെ ഞാനൊന്ന് പറ്റിച്ചല്ലേ. അവൾ എൻ്റെ ശരീരത്തിലേക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ഞാനത് പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്നുണ്ടവൾ. വിവാഹവേദിയിൽ വെച്ചൊരു വരൻ പിതാവിന് കൊടുക്കുന്ന വാക്കാണ്. മൂല്യമുള്ള വാക്യങ്ങളാൽ കൂട്ടിച്ചേർത്തൊരു ബന്ധമാണ് ഓരോ വിവാഹവും. സ്ത്രീധനമെന്ന പേരിൽ, കുറച്ച് സ്വർണത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു ബന്ധവും പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കട്ടെ.